എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് എങ്ങനെ ടേസ്റ്റ് കൂട്ടാമെന്നുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ പാലെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് വെള്ളവും കൂടെ ചേർത്തിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. തിളച്ച് വരുമ്പോഴേക്ക് ഇതിലേക്ക് ചായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഇതുപോലെ കുറച്ച് ചായ കൊള്ളുന്ന രീതിയിലുള്ള ഒരു സ്പൂണോ എന്തെങ്കിലും കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കോരി ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ചായക്ക് ഓക്സിജൻ്റെ അളവ് കിട്ടുകയും നമ്മുടെ ചായക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 സെക്കൻഡോളം ഇതുപോലെ നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ച് ഇതുപോലെ കോരി ഒഴിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കടുപ്പത്തിൽ ചായയാണ് ഇഷ്ടം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ആയി വരുമ്പോഴേക്കും ഇതുപോലെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് അരിക്കുന്നതിന് മുന്നേ ഞാൻ 2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നന്നായിട്ട് ചായ അടിച്ചെടുക്കും. എന്നിട്ടാണ് ഞാൻ അരിച്ചെടുക്കാറ്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്കിനി ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ഓരോ കപ്പിലേക്കും ഒഴിച്ചിട്ടിത് കുടിക്കാം. അങ്ങനെ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെ ഒരു ഗ്ലാസ് ചായയിൽ നിന്നാണ്. അപ്പോൾ ഇപ്പോൾ ചൂടും കൂടെ കൂടുതലായതുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ട് നേരെ ചായ ഇട്ട് കുടിച്ചുകൊണ്ടാണ് നമ്മുടെ രാവിലത്തെ അടുക്കള പണിയൊക്കെ തുടങ്ങാറ്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ നമ്മളിവിടെ ഉണ്ടാക്കുന്നുള്ളൂ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും ചെയ്യാനും ഒക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് വഴിയെ പറയുന്നതാണ്. അതിൽ ചില കാര്യങ്ങൾ നമ്മൾ വേറെ ഏതെങ്കിലും വീഡിയോയിലായിരിക്കും പറയുന്നത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ കൂടെയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ കൂടെ എടുത്തത്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കേണ്ടതുകൊണ്ട് ഞാൻ പുട്ടും പഴവുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന കാണിക്കണ്ടല്ലോ. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മോൾ എൻ്റെ അമ്മയുടെ കൂടെ kanichukulangara അമ്പലത്തിൽ ഉത്സവം തുടങ്ങി. അപ്പോൾ അവിടെ ഇന്ന് പട്ടും താലിയും ചാർത്താണ്. 12 മണി കഴിഞ്ഞ് 12:30-ക്കുള്ളിലാണ്. അപ്പോൾ അത് ആ സമയത്ത് നമുക്കും അവിടെ എത്തണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വേറെ കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞ ഉടനെ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോൾ മോളെയും കൊണ്ടും ടൗണിലൊന്നും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അമ്മയുടെ കൂടെ വിട്ടത്. അപ്പോൾ അവർ രാവിലെ രണ്ടുപേരും കൂടെ നമ്മുടെ വാതിൽക്കൽ നിന്ന് തന്നെ ബസ്സുണ്ട്, അതിന് കയറിപ്പോയി. അപ്പം നമ്മളിപ്പോൾ നേരെ ടൗണിലേക്കാണ് പോകുന്നത്. അപ്പം ഇപ്പോൾ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കണമെന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ദാ നമ്മൾ ഇറങ്ങി. ഇപ്പോൾ ഈ റോഡ് ഇങ്ങനെ പൊളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വീടിൻ്റെ വാതിൽക്കൽ നിന്നേ കയറിപ്പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം മെയിൻ റോഡിൽ ചെന്നിട്ട് കയറാമെന്ന് വിചാരിച്ച് ഞാൻ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വരുന്നുണ്ടോ എന്ന് ഒളിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇപ്പുറം കൂടെ വന്നത് ആളറിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ഒരു 2 മണി 2:15 kanichukulangara എത്തിയപ്പം 12 മണിക്ക് kanichukulangara എത്തണമെന്ന് വിചാരിച്ച ഞങ്ങളാണ് 2:15 അവിടെ എത്തിയത്. പിന്നെ എപ്പോഴും അങ്ങോട്ടും ബസ്, ഇപ്പോൾ ഉത്സവ സമയമായതുകൊണ്ട് ബസ്സൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ലേറ്റായില്ല, എന്ന് വെച്ചാൽ ബസ് കാത്തു നിന്ന് നമ്മൾ വിഷമിക്കേണ്ടി വന്നില്ല. അങ്ങനെ നമ്മളിപ്പോൾ അവിടെ എത്തി. ഇപ്പോൾ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഇത്രയും സമയമായതുകൊണ്ട്.
നമ്മുടെ അമ്പലവും അടച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊഴാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മുടെ എൻ്റെ മാമൻ്റെ മോൻ അവിടെ ചിക്കരയ്ക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് റൂമിൽ ഫുഡൊക്കെ ഉണ്ടാവും. അല്ലാതെ തന്നെ ഇവിടെയും ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ക്ഷേത്രത്തിന് ചുറ്റും പല സ്ഥലങ്ങളിലായിട്ട് ഫുഡുകളൊക്കെ ഓരോരുത്തരും കൊടുക്കുന്നുണ്ട്. കഞ്ഞി അങ്ങനെയൊക്കെയുള്ള ചോറ് അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടുന്ന് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ മോളെ കണ്ടിട്ട് ഒത്തിരി നേരമായില്ലേ. അപ്പോൾ നമുക്കതുകൊണ്ട് നേരിട്ട് ബസ് ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ട് കുറച്ച് ഇവിടുന്ന് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ മോൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇനി എഴുന്നേൽപ്പിച്ചിട്ട് നമുക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങാൻ കണ്ടോ. അപ്പം അത്രയും 2:15 ക്ഷേത്രത്തിലെ ആൾ നോക്കിയപ്പം ആ ഒരു 12 മണി സമയത്ത് എന്തായിരിക്കും ആൾ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്ന് അമ്പലത്തിൻ്റെ അവിടെ കൂടെ നടന്ന് പോവുകയാണ്. അപ്പോൾ ഇന്ന് കുട്ടികളെയൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ ഒരുക്കി റെഡിയാക്കിയൊക്കെയാണ് ഇന്നത്തെ പരിപാടിക്ക് ക്ഷേത്ര ചടങ്ങിലൊക്കെ പങ്കെടുപ്പിക്കാറ്. അപ്പോൾ ഇന്ന് തൊട്ട് ഇനി കുഞ്ഞുങ്ങൾ അവിടുന്ന് പോകുന്നവരെ, ഉത്സവം തീരുന്നവരെ ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി വേണം നടക്കാൻ. കണ്ട അങ്ങനെ ഇപ്പം നമ്മൾ താമസിച്ച് പോയത് കൊണ്ടാണ്. നമ്മൾ കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ മിക്ക കുട്ടികളെയും ഇതുപോലെ നല്ല ആയിട്ട് ഒരുങ്ങിയൊക്കെ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റിയേനെ. അപ്പം നമ്മളിപ്പം നടന്ന് അപ്പം ക്ഷേത്രമൊക്കെ അടച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ. പിന്നെ അവിടെ ഫോട്ടോ എടുക്കാനും ഒക്കെ ആൾക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ദാ കണ്ടേ ഓരോരുത്തരെയൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ഒരുക്കിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഉത്സവം പോലെ തന്നെയാണ്. ദേവീനെ കാണാനും ഇന്ന് നല്ല ഭംഗിയായിരിക്കും. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഉത്സവമായിക്കഴിഞ്ഞാൽ പിന്നെ ദേവീനെ കാണാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒത്തിരി ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അമ്മയെ കാണാനായിട്ട് അവിടെ വരാ. ഇതുപോലെ ഇങ്ങനെ ഫുഡുകളൊക്കെ പല സ്ഥലത്തായിട്ട് അമ്പലത്തിൻ്റെ ഭാഗങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കും പോയി ഇതുപോലെ വാങ്ങിച്ചൊക്കെ കഴിക്കാം. അപ്പോൾ പലരും കുടുംബശ്രീ, അങ്ങനെ ഓട്ടോ സ്റ്റാൻഡ് ചേട്ടന്മാർ, അങ്ങനെ പലരും പല സംഭാരം കൊടുക്കുന്നവരുണ്ട്, കഞ്ഞി ചോറ് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഇങ്ങ് അമ്പലത്തിലേക്ക് വന്നാൽ നമുക്ക് കുടിക്കാനും കഴിക്കാനും ഒക്കെ നമുക്ക് വിശന്നും ദാഹിച്ചും ഒരാൾക്കും അവിടെ ഇരിക്കേണ്ടി വരത്തില്ല. അതുപോലെയാണ് നമ്മുടെ അമ്മയ്ക്ക് ചുറ്റും ആൾക്കാർ നിന്ന് ഓരോന്ന് ചെയ്യുന്നത്. ഇതൊരു നേർച്ചയാണ്. നമ്മുടെ അമ്പലത്തിൽ ചിക്കര ഇരിക്കുക എന്നാണ് പറയുന്നത്. അപ്പം അത് 21 ദിവസം നമ്മളിരിക്കണം, കൊടിയേറി കൊടിയിറങ്ങുന്നവരെ. 21 ദിവസത്തെ ഉത്സവമാണ്. അപ്പം നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നേർച്ച നേർന്നാൽ അവരെ ആ 21 ദിവസവും നമ്മൾ അമ്പലത്തിൽ തന്നെ ഇരുത്തുക, പുറത്തേക്കൊന്നും കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ അരയിലും തലയിലും ഒക്കെ പട്ട് കെട്ടിത്തരും. അതും നമ്മളെല്ലാ ദിവസവും അവിടുന്ന് പോകുന്നവരെ അങ്ങനെ കുളിക്കുന്ന സമയത്ത് മാത്രം നമ്മൾ പട്ട് അഴിച്ച് വെക്കാറുള്ളൂ. ബാക്കി ഫുൾ ടൈം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് പട്ട് കെട്ടിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ ചിക്കര വഴിപാട് സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ നടന്ന് നടന്ന് നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട്. എനിക്ക് ഇടയ്ക്കൊന്ന് റൂം മാറി ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ കറക്റ്റ് എത്തി.
അങ്ങനെ വന്ന ഉടനെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. കാരണം രാവിലെ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് എവിടെയെങ്കിലും പോകാനായിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് രാവിലെ ഭക്ഷണം കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഒട്ടും വിശപ്പ് കാണത്തില്ല. പിന്നെ ആ കാര്യമൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും വിശപ്പ് തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ റൂമിൽ എത്തിയപ്പോൾ ഭയങ്കരമായിട്ടും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സദ്യയാണ് അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്നും പറയാനില്ല, അടിപൊളി സദ്യ. നമ്മളവിടെ എന്ത് വെച്ചാലും, ഒരു ചായ ഇട്ടാൽ പോലും അല്ലെങ്കിൽ എന്താ ഒരു വെള്ളം കുടിക്കുന്നതാണെങ്കിൽ പോലും ഒരു പ്രത്യേക ടേസ്റ്റാണ് അവിടെ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് സദ്യയൊക്കെ കഴിച്ചിട്ട്, മോനൊട്ടും കഴിച്ചില്ല. അവന് ഈ വണ്ടിയിലിങ്ങനെ വന്നതിൻ്റെ ഒരു ചെറിയൊരിതുണ്ട്, അതുകൊണ്ട് തീരെ കഴിച്ചില്ല. പിന്നെ കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞപ്പോൾ മാറി കേട്ടോ. ആ വണ്ടിയിൽ പോകുമ്പോൾ ഒരു വൊമിറ്റിംഗ് ഉള്ളതാണ്. അപ്പം നമ്മൾ മരുന്നൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. എന്നാലും ചെറിയൊരിത് കാണുമല്ലോ, അതിൻ്റെ ഇതുകൊണ്ട് ആൾ വന്നപ്പോൾ കുറച്ച് ഇതായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ മാറി. ഇപ്പോൾ ഇതാ കളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വെയിൽ ഭയങ്കര ചൂടാണ്, അതിൻ്റെ അകത്തിരിക്കാനേ പറ്റത്തില്ല. അയ്യോ ഭയങ്കര പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ചൂട്. ഒരു ഫാനൊന്നും വെച്ചാലൊന്നും അതിൻ്റെ അകത്തൊന്നും ആകത്തില്ല, അതുപോലത്തെ ചൂട്. അപ്പോൾ വെയിലൊക്കെ കുറഞ്ഞപ്പോൾ നമ്മളൊന്ന് പുറത്തോട്ട് വന്നിരിക്കുവാണ്. അപ്പോൾ ഇത് 5 മണിയാകുമ്പോഴേക്കും വെളിച്ചപ്പാട് കുഞ്ഞുങ്ങളുമായിട്ട് അപ്പോൾ ഒരു 3000 സംതിങ് കുട്ടികളുണ്ട്. അപ്പം 5 മണിക്ക് ഒരു വലത്തുണ്ട്, അതിന് വേണ്ടിയിട്ട് വരുവാണ്. അപ്പം ഇവിടെ അറുകുലാപാപ്പൻ ഇരിക്കുന്ന അവിടെയാണ് ആദ്യത്തെ വലത്ത്, അതിന് വേണ്ടിയിട്ട് വരുവാണ്. ഈ വലത്ത് തുടങ്ങുന്നത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ നിന്നാണ്. അത് തുടങ്ങി അറുകുലാപ്പാപ്പന് വലം വെച്ചിട്ട് നമ്മൾ വീണ്ടും ക്ഷേത്രവാതിക്കൽ ചെന്നാണ് സമർപ്പിക്കാറ്. വീണ്ടും വൈകിട്ട് വേറൊരു വലത്തും കൂടെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചടങ്ങുകൾ നമ്മളവിടെ ഇരിക്കുമ്പോഴേക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം വലത്തിന് വന്ന കുഞ്ഞുങ്ങളാണ്. അപ്പം ഞങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മോനും മോളൊക്കെ ഇത് ആദ്യമായിട്ട് കാണുവാണ്. അപ്പോൾ അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് റൂമിൽ വന്നിട്ടുണ്ട്. അപ്പം മാമൻ്റെ മോനും ഉണ്ണിക്കുട്ടൻ എന്നാണ് പേര്, അവനും പോയിട്ടൊക്കെ തിരിച്ച് വന്നതാണ്. അങ്ങനെ ഇവിടെ ഇപ്പോൾ വീണ്ടും ഭയങ്കര കളിയിലാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവരങ്ങനെ അധികം പുറത്തോട്ടൊന്നും പോകാറില്ലല്ലോ, വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ ഫുൾ ടൈം. ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പോകാറെന്നല്ലാതെ എപ്പോഴൊന്നും നമ്മളങ്ങനെ പോകാറില്ല. അപ്പം അതുകൊണ്ട് ഇവരെയൊക്കെ കാണുമ്പോൾ അവരും ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം പുറത്തിറങ്ങിയാലും അതുപോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഭയങ്കര കളിയിലാണ്. ഇനി ഇവിടുന്ന് കൊണ്ടുപോകുന്നത് കുറച്ച് പാടായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു 6 മണിയായപ്പോഴേക്കും ബസ്സിൽ കയറി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.